ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ എന്തൊക്കെയായിരുന്നോ BJP സർക്കാർ വാഗ്ദാനം ചെയ്തിരുന്നത്, ആ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം മുഴുവനും പാലിച്ച ഒരു സർക്കാർ കൂടിയാണ് നരേന്ദ്രമോദി സർക്കാർ. ഇപ്പോഴിതാ വഖഫ് ഭേദഗതി ബില്ലിന്റെ അവതരണം പാർലമെന്റിൽ തുടങ്ങിക്കഴിഞ്ഞു. കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രി കിരൺ റിജിജു ആണ് ലോക്സഭയിൽ ബില്ല് അവതരിപ്പിച്ചത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ പ്രതിഷേധം ബില്ലിനെതിരെ ശക്തമായി തുടങ്ങി പ്രതിപക്ഷം. പ്രതിപക്ഷം ബഹളം ആരംഭിച്ചതോടുകൂടി തന്നെ സ്പീക്കർ ഓം ബിർള ഇടപെട്ടു. പാർലമെന്റിലാണ് ഇരിക്കുന്നതെന്ന് ഓർമ്മ വേണമെന്ന് അദ്ദേഹം പ്രതിപക്ഷ എംപിമാരോടായിട്ട് പറഞ്ഞു. പ്രതിപക്ഷത്തിന്റെ നിർദ്ദേശം മാനിച്ചിട്ടാണ് സംയുക്ത പാർലമെന്ററി സമിതിക്ക് രൂപം നൽകിയിരിക്കുന്നത് എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. കോൺഗ്രസ് അധികാരത്തിലിരുന്ന കാലത്ത് രൂപീകരിച്ചതുപോലെ ഒരു റബ്ബർ സ്റ്റാമ്പ് കമ്മിറ്റി ആയിരുന്നില്ല ഇത്. തികച്ചും ക്രിയാത്മകമായിരുന്നു JPCയുടെ പ്രവർത്തനം. വിപുലമായ ചർച്ചകൾക്ക് ശേഷമാണ് മാറ്റങ്ങൾ വരുത്തിയതെന്നും അദ്ദേഹം സഭയെ അറിയിച്ചു. വഖഫ് ബില്ലിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചതെന്ന് മന്ത്രി കിരൺ റിജിജു പറഞ്ഞു. തുല്യനീതി ഉറപ്പുവരുത്തുകയാണ് ഭേദഗതിയിലൂടെ ലക്ഷ്യം. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 284 പ്രതിനിധികളുടെ അഭിപ്രായങ്ങൾ JPCക്ക് മുമ്പിലെത്തി. 25 സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും വഖഫ് ബോർഡുകളുടെയും നിർദ്ദേശങ്ങളും തേടിയിട്ടുണ്ട്. തുടർന്നാണ് ബില്ല് അന്തിമ രൂപമായത്. നിയമത്തിന്റെ അടിസ്ഥാന സ്വഭാവത്തിൽ മാറ്റം വരുത്തിയിട്ടില്ല. വഖഫ് ഭൂമിയെ കയ്യേറ്റത്തിൽ നിന്നും രക്ഷിച്ചത് മോദി സർക്കാരാണ്. നിയമം പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി രാജ്യത്തുടനീളമുള്ള വഖഫ് സ്വത്തുക്കളുടെ ഭരണവും മാനേജ്മെന്റും കാര്യക്ഷമമാകും. ഇക്കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെയാണ് പ്രതിപക്ഷം ബില്ലിനെ എതിർക്കുന്നത്. എതിർപ്പിന് യുക്തി വേണമെന്നും മന്ത്രി പറഞ്ഞു. ബിൽ അവതരിപ്പിച്ചിട്ടില്ലായിരുന്നെങ്കിൽ പാർലമെന്റ് കെട്ടിടം പോലും വഖഫ് സ്വത്താണ് എന്ന് അവകാശപ്പെടുമായിരുന്നു എന്ന് റിജിജു ചൂണ്ടിക്കാണിച്ചു. ഇന്ന് നിയമനിർമ്മാണത്തെ എതിർക്കുന്നവർ പോലും വിശദാംശങ്ങൾ അറിയുമ്പോൾ അതിനെ പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസത്തോടുകൂടി പറഞ്ഞു. വഖഫ് ഭേദഗതി ബില്ലിന് അനുകൂലമായി നിലപാടെടുക്കണമെന്ന് കോൺഗ്രസ് എംപിമാർക്ക് കത്തോലിക്ക സഭ കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയതിന് പിന്നാലെ പ്രതിരോധത്തിലായ പാർട്ടിയെ കൂടുതൽ കുഴപ്പിച്ചിരിക്കുകയാണ് എറണാകുളത്തെ പോസ്റ്ററുകൾ. ഹൈബി ഈഡൻ എംപിയുടെ ഓഫീസിന്റെ പരിസരത്താണ് വഖഫിനെ പിന്തുണച്ചിട്ടില്ലെങ്കിൽ ജയിച്ച് കയറാമെന്ന് കരുതേണ്ട എന്ന മുന്നറിയിപ്പുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ പാസ്സാകാൻ പ്രതിപക്ഷ എംപിമാർ അനുവദിച്ചിട്ടില്ലെങ്കിൽ കടലിന്റെ മക്കൾ കടലിലേക്ക് ഇറങ്ങുമെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള മറ്റൊരു പോസ്റ്ററും ഹൈബി ഈഡന്റെ ഓഫീസിന് സമീപം പതിപ്പിച്ചിട്ടുണ്ട്.
തങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതുവരെ കടലിൽ നിന്നുകൊണ്ട് സത്യാഗ്രഹം നടത്തുമെന്നും പോസ്റ്ററിൽ പറയുന്നു. മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ പേരിലാണ് ഈ പോസ്റ്റർ പതിപ്പിച്ചിരിക്കുന്നത്. മുനമ്പത്തെ ജനങ്ങളെ വഞ്ചിച്ച് വഖഫിനോടൊപ്പം നിന്ന കോൺഗ്രസ് എംപിമാരുടെ ശ്രദ്ധയ്ക്ക് ക്രൈസ്തവ സമൂഹം നിങ്ങൾക്കെതിരെ വിധിയെഴുതും. വഖഫിനൊപ്പം നിൽക്കുന്ന കോൺഗ്രസെ, ക്രൈസ്തവ സമൂഹത്തിന് നിങ്ങൾ നൽകിയ മുറിവായി മുനമ്പം ഞങ്ങൾ എന്നും ഓർത്തുവയ്ക്കും. വഖഫ് ബില്ലിനെ നിങ്ങൾ ജയിച്ചാലും എതിർത്താലും വഖഫ് ബില്ലിനെ ജയിച്ചു എന്ന് നിങ്ങൾ കരുതരുത്. മുനമ്പത്തെ അമ്മമാരുടെ കണ്ണീരും പ്രാർത്ഥനയും ദൈവം കാണാതിരിക്കില്ല. ഇങ്ങനെയൊക്കെയാണ് പോസ്റ്ററുകളിലുള്ളത്. മുനമ്പം ഭൂമി തർക്കത്തിൽ സംസ്ഥാന സർക്കാരുമായും പ്രതിപക്ഷ എംപിമാരുമായും ഇടഞ്ഞു നിൽക്കുകയാണ് കത്തോലിക്ക സഭ. സഭയുടെ ഔദ്യോഗിക പത്രമായിട്ടുള്ള ദീപികയിൽ മുഖപ്രസംഗവും എഴുതിയിട്ടുണ്ട്. സഭയുടെ നിലപാടാണ് മുഖപ്രസംഗത്തിലൂടെ വ്യക്തമാക്കിയത്. വഖഫ് പാർലമെന്റിലെ മതേതരത്വ പരീക്ഷ എന്ന തലക്കെട്ടോടുകൂടിയാണ് ദീപികയിലെ വഖഫ് ഭേദഗതി ബില്ല് അനുകൂലമായിട്ടുള്ള മുഖപ്രസംഗം വരുന്നത്. വഖഫ് ഭേദഗതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ അന്തിമ തീരുമാനമെടുക്കാൻ സമയമായി. വഖഫ് നിയമം ഇല്ലാതാക്കാനല്ല, കയ്യേറ്റ അനുമതി നൽകുന്നതും ഭരണഘടനാ പരിഹാരം നിഷേധിക്കുന്നതുമായിട്ടുള്ള വകുപ്പുകൾ ഭേദഗതി ചെയ്യണമെന്ന് മാത്രമാണ് ആവശ്യപ്പെടുന്നത്. അത് മുസ്ലിം സമുദായത്തിലെ ഒരാൾക്കും നീതി നിഷേധിക്കുന്നില്ല. വഖഫ് നിയമത്തിന്റെ ഇരകളായ ആയിരക്കണക്കിന് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം പൗരന്മാർ നേരിടുന്ന അനീതിക്ക് അറുതി വരുത്തുകയും ചെയ്യുമെന്നാണ് മുഖപ്രസംഗം അഭിപ്രായപ്പെടുന്നത്. വഖഫ് പാർലമെന്റിലെ മതേതരത്വ പരീക്ഷയാണെന്നും നിങ്ങൾ പിന്തുണച്ചിട്ടില്ലെങ്കിൽ ഭേദഗതി പാസ്സാകുമോ എന്നത് വേറെ കാര്യമാണെന്നും കേരളത്തിൽ നിന്നുള്ള എംപിമാരോട് പറയുന്നു. ഇതിനെ പിന്തുണച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മതമൗലികവാദ നിലപാട് ചരിത്രമായിരിക്കും. മതേതര തലമുറകളോട് കണക്ക് പറയേണ്ട ചരിത്രം എന്നും മുഖപ്രസംഗം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബില്ലിനെ അനുകൂലിക്കാൻ CPM Congress പാർട്ടികളോട് അഭ്യർത്ഥിക്കുന്നുമുണ്ട്. 1995-ലെ വഖഫ് നിയമത്തിലെ 40-ാം അനുച്ഛേദം അനുസരിച്ച് സ്വത്ത് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് വഖഫ് ബോർഡ് കരുതിയാൽ നിലവിലുള്ള ഏത് രജിസ്ട്രേഷൻ ആക്ടിനെയും മറികടന്ന് അത് സ്വന്തമാക്കാം. ഇരകൾ കോടതിയെയല്ല വഖഫ് ട്രൈബ്യൂണലിനെ സമീപിച്ചു കൊള്ളണം. 40-ാം വകുപ്പിന്റെ ഈ കയ്യേറ്റ സാധ്യത ഉപയോഗിച്ചാണ് 2019 കൊച്ചി വൈപ്പിൻ ദ്വീപിലെ മുനമ്പം വേളാങ്കണ്ണി കടപ്പുറത്തെ 404 ഏക്കർ ഭൂമി വഖഫ് ബോർഡിന്റെ ആസ്തി വിവരത്തിൽ ഉൾപ്പെടുത്തി എന്ന വിവരം മുഖപ്രസംഗത്തിൽ പറഞ്ഞു വെക്കുന്നു. മുനമ്പത്തെ ജനങ്ങളെ സഹായിക്കാം എന്ന് പറയുന്ന കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും പാർലമെന്റിൽ വഖഫ് നിയമത്തെ പിന്തുണച്ച് ഇരട്ടത്താപ്പ് കാണിക്കുകയാണ്. മുഖപ്രസംഗത്തിൽ അതും കുറ്റപ്പെടുത്തുന്നുണ്ട്. നിയമത്തിൽ ഭേദഗതി ഉണ്ടായാൽ വഖഫ് പേടിയില്ലാതെ ഈ രാജ്യത്തെ മനുഷ്യർക്ക് സമാധാനപരമായി ഉറങ്ങാമല്ലോ എന്നും ദീപിക പറഞ്ഞു വെക്കുന്നു.
വഖഫ് തട്ടിയെടുക്കുന്ന ഭൂമി അവകാശികൾക്ക് തിരിച്ചു കിട്ടാനുള്ള വകുപ്പ് ഭേദഗതിയിലുണ്ടെന്നും BJP ഉറപ്പാക്കണമെന്ന് മുഖപ്രസംഗം പറയുന്നു. വഖഫ് ബോർഡിന്റെ കീഴിൽ 9.4 ലക്ഷം ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന 1.2 ലക്ഷം കോടി രൂപ വില വരുന്ന 8.7 ലക്ഷം സ്വത്തുക്കളുണ്ട്. അതിൽ മുനമ്പത്തേതുപോലെ കൈവശപ്പെടുത്തിയവ ഒഴികെയുള്ളത് അനുമതിയില്ലാതെ കൈകാര്യം ചെയ്താൽ മുസ്ലിം സമുദായത്തിലെ പാവങ്ങൾക്ക് മികച്ച സാമ്പത്തിക കെട്ടുറപ്പ് നൽകാം. ആ സ്വത്തുക്കളിൽ ബോർഡിലെ കൈകാര്യക്കാർ അധീനപ്പെടുത്തിയതെല്ലാം തിരിച്ചു പിടിക്കുന്നത് പോലെയല്ല കാശ് കൊടുത്തു വാങ്ങി കരമടച്ചുകൊണ്ടിരിക്കുന്ന കിടപ്പാടവും മറ്റു വസ്തുക്കളും വഖഫ് കയ്യേറുന്നതെന്നും മുഖപ്രസംഗത്തിൽ വിമർശിക്കുന്നു. നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബില്ലിന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കാനിരിക്കുന്നതിന് മുമ്പ് തന്നെ ഈ നിയമനിർമ്മാണത്തെ എതിർത്ത് പോന്ന ചില കക്ഷികളും വെട്ടിലായിരിക്കുകയാണ്. ബില്ലിനെ കേരളത്തിൽ നിന്നുള്ള MP മാരെല്ലാവരും പിന്തുണയ്ക്കണം എന്നാണ് കേരള കത്തോലിക്ക ബിഷപ്പ് കോൺഫറൻസും ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയും ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിലുള്ള വഖഫ് നിയമത്തിലെ പല വ്യവസ്ഥകളും ഭരണഘടനയ്ക്കും മതേതരത്വത്തിനും വിരുദ്ധമാണ് എന്ന് അഭിപ്രായപ്പെട്ട KCBC മുനമ്പത്തെ 600-ലേറെ കുടുംബങ്ങളുടെ പരമ്പരാഗത സ്വത്ത് വഖഫ് കയ്യേറ്റത്തിൽ നിന്ന് ഒഴിവാകണമെങ്കിൽ ഇങ്ങനെ ഒരു നിയമം അനിവാര്യമാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ബില്ലിനെ എതിർക്കരുത് എന്ന് കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളോട് CBCI ആവശ്യപ്പെട്ടിരിക്കുന്നതാണ് പ്രതിപക്ഷത്തെ ഏറെ കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. സംയുക്ത പാർലമെന്ററി സമിതി നിർദ്ദേശിച്ച ഭേദഗതികൾക്കൊപ്പം ബില്ലിന്ന് ലോക്സഭയിൽ അവതരിപ്പിച്ചു. 8 മണിക്കൂറോളം ചർച്ചയാകുമെന്നാണ് പുറത്തുള്ളവർ നിരീക്ഷിക്കുന്നത്. ഇതുവരെ ബില്ലിനെ എതിർത്ത് പോന്ന കോൺഗ്രസ് സ്വന്തം MP മാർക്ക് വിപ്പ് നൽകിയിരിക്കുകയാണ്. നിയമ ഭേദഗതി തള്ളാനും കൊള്ളാനുമാകാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ്. ഇന്ന് ചേരുന്ന കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് വാർത്തകൾ. സഭ ബഹിഷ്കരിച്ച് മുഖം രക്ഷിക്കാനുള്ള തീരുമാനമായിരിക്കും കോൺഗ്രസ് എടുക്കുന്നത് എന്നാണ് കരുതുന്നത്. ഇസ്ലാമിക മത മൗലികവാദികൾക്കൊപ്പം നിന്ന് വഖഫ് ഭേദഗതി നിയമത്തെ എതിർത്തുകൊണ്ടിരുന്ന CPM പുതിയൊരു തന്ത്രം പുറത്തെടുത്തിരിക്കുന്നു. മധുരയിൽ നടക്കുന്ന CPM party കോൺഗ്രസിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ട് 4 ദിവസം പാർലമെന്റ് സമ്മേളനത്തിൽ നിന്ന് അവധിയെടുക്കുന്ന തന്ത്രമാണിത്. ഇക്കാര്യം കാണിച്ച് സ്പീക്കർക്ക് കത്തെഴുതി നൽകുകയും ചെയ്തു. മുനമ്പം ഭൂമി തർക്കത്തിൽ ഉൾപ്പെട്ട അനീതിയുടെ പക്ഷത്ത് നിന്ന് വഖഫ് ഭേദഗതി നിയമത്തെ എതിർത്തുകൊണ്ടിരിക്കുന്ന CPM ക്രൈസ്തവ ഹൈന്ദവ സമുദായങ്ങളെ കബളിപ്പിക്കാൻ എടുത്തിരിക്കുന്ന പുതിയൊരു അടവും ഇത് തന്നെയാണ്. പതിറ്റാണ്ടുകളായി ഉടമസ്ഥാവകാശമുള്ള മുനമ്പത്തുകാരുടെ സ്വത്തിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുമ്പോൾ പ്രശ്നത്തിൽ നീതിപൂർവമായ തീരുമാനം കൈക്കൊള്ളുന്നതിന് പകരം ഏകാംഗ കമ്മീഷനെ വെച്ച് വേട്ടക്കാർക്കൊപ്പം നിൽക്കാനും ഇരകളെ കബളിപ്പിക്കാനുമാണ് CPM Pinarayi സർക്കാരും ശ്രമിച്ചത്. നിയമവിരുദ്ധമായി കമ്മീഷനെ നിയമിച്ചത് കോടതി റദ്ദാക്കുകയും ചെയ്തു. ഇതുപോലൊരു കബളിപ്പിക്കൽ നയമാണ് പാർട്ടി കോൺഗ്രസിന്റെ പേര് പറഞ്ഞ് പാർലമെന്റിലെ വഖഫ് നിയമ ഭേദഗതി ചർച്ചയിൽ നിന്ന് CPM തന്ത്രപൂർവം തലയൂരിയിരിക്കുന്നത്. ഈ കള്ളത്തരം സാമാന്യ ബുദ്ധിയുള്ളവർക്ക് തിരിച്ചറിയാം. കേരളത്തിന്റെ സവിശേഷമായ സാമുദായിക രാഷ്ട്രീയത്തിൽ മറ്റുള്ളവരെ അവഗണിച്ചും വഞ്ചിച്ചും മുസ്ലിം വോട്ട് ബാങ്കിനൊപ്പം നിന്ന് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള വ്യഗ്രതയാണ് വഖഫ് കയ്യേറ്റ പ്രശ്നത്തിലും CPM Pinarayi സർക്കാരും കാണിക്കുന്നത്.
UDFിലെ രണ്ടാം കക്ഷിയായ മുസ്ലിം ലീഗും കോൺഗ്രസിനെ പോലെ തന്നെ നിയമ ഭേദഗതിക്കെതിരാണ്. എന്നാൽ വഖഫ് ബോർഡ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന മുനമ്പം പ്രശ്നത്തിൽ സമവായം വേണം എന്ന നിർദ്ദേശവുമായി ലീഗ് രംഗത്ത് വരികയുണ്ടായി. ഇക്കാര്യത്തിൽ CPM-ഉം ലീഗും തമ്മിൽ ഒരു അന്തർധാര രൂപപ്പെട്ടിട്ടുമുണ്ട്. പാർലമെന്റിലെ വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണയ്ക്കണമെന്ന് KCBCയും CBCAയും ആവശ്യപ്പെട്ടു. അതോടുകൂടി സമവായത്തിന്റെ മുഖമൂടിയുമായി ലീഗ് വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ക്രൈസ്തവ സംഘടനകളുമായി ലീഗിന് നല്ല ബന്ധമാണെന്നും ചർച്ച ചെയ്യുമെന്നുമാണ് ലീഗ് MP ആയ ഹാരിസ് ബീരാൻ പറയുന്നത്. വഖഫ് നിയമ ഭേദഗതി പാർലമെന്റിൽ പാസ്സായാലും മുനമ്പം പ്രശ്നം പരിഹരിക്കില്ല അത്രേ. പാർലമെന്റ് പാസാക്കുന്ന നിയമം രാജ്യത്തെ എല്ലാവർക്കും ബാധകമാണ്, അതനുസരിക്കില്ല എന്നാണ് ലീഗ് നേതാവ് പറയുന്നത്. ലവ് ജിഹാദ് പ്രശ്നത്തിലടക്കം മുസ്ലിം മതമൗലികവാദികളുടെയും തീവ്രവാദികളുടെയും വക്കാലത്തുകാരനായി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഹാരിസ് ബീരാനിൽ നിന്ന് മറിച്ചൊരു നിലപാടാരും പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ ലീഗിന്റെ ഈ കെണിയിൽ ആരും വീഴുമെന്നും തോന്നുന്നില്ല. നിലവിലെ വഖഫ് നിയമം കോൺഗ്രസ് ഭരണകാലത്ത് പാസാക്കിയതാണ്. ഈ നിയമത്തിലെ 40-ാം അനുച്ഛേദം അനുസരിച്ച് ഏതെങ്കിലും സ്വത്ത് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് വഖഫ് ബോർഡ് കരുതിയാൽ അതിനെ മറികടക്കാൻ കഴിയില്ല. പരാതിയുള്ളവർ സമീപിക്കേണ്ടത് കോടതിയല്ല, വഖഫ് ബോർഡിനെയും ട്രൈബ്യൂണലിനെയുമാണ്. ഈ സമിതികളുടെ തീരുമാനം എന്തായിരിക്കുമെന്ന് ആർക്കും ഊഹിക്കാമല്ലോ. അങ്ങനെയുള്ള കരിനിയമം ഉപയോഗിച്ച് വഖഫ് ബോർഡ് രാജ്യത്ത് കൈയടക്കി വെച്ചിരിക്കുന്ന ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി വീണ്ടെടുക്കുന്നതിനും പുതിയ കയ്യേറ്റങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിനുമാണ് നിയമത്തിൽ BJP സർക്കാർ നിയമ ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിനെ പിന്തുണയ്ക്കാനുള്ള ബാധ്യത മതേതരത്വത്തിലും നീതിയിലും വിശ്വസിക്കുന്ന എല്ലാവർക്കുമുണ്ട്. നന്ദി.